ഹായ് പ്രിയപ്പെട്ടവരെ, തണുപ്പുള്ള ഒരു സായാഹ്നത്തിൽ മറയൂരിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരിടത്ത് നിന്ന് കറുത്ത പുക വരുന്നു. വാ പോകാം, എന്താണെന്ന് നോക്കി വരാം.
കരിമ്പല്ലേ? അതെ, ഈ കാണുന്നുണ്ട വളർന്നു വന്ന ചെറിയ തൈകൾ, ഇതൊക്കെ കരിമ്പാണ്. അവര് അതിന് ഉപയോഗിക്കുന്ന കരിമ്പുകളെല്ലാം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കരിമ്പുകളാണ്. ഇവിടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ സംഭവം ചെറിയ കടകളും കാര്യങ്ങളുണ്ട്, ഇതുണ്ട്, ഇപ്പുറത്തും ഉണ്ട്. അതുപോലെ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പൊ സ്ഥലം
മറയൂർ ശർക്കര എന്നറിയപ്പെടുന്ന മധുരമൂർന്ന കലർപ്പില്ലാത്ത കരിമ്പിൻ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ മറയൂര് ശർക്കര ഉണ്ടാക്കുന്ന സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ശർക്കര ഉണ്ടാക്കുന്നതിന്റെ ആ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന അവർ ചെയ്യുന്ന കാര്യം വെച്ചാൽ കരിമ്പ് ഉണ്ടോ, ഈ കരിമ്പ് ആ മിശ്രത്തിൽ കെട്ടി ജ്യൂസായിട്ട് അങ്ങോട്ടേക്ക് പോകും. അപ്പൊ അതാണ് ഫസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി. കരിമ്പ് കരിമ്പേ കരിമ്പ് എവിടെ നിന്ന് വരുന്ന? ഇവിടെ തന്നെയുള്ള കരിമ്പാ. ഓ, ഇവിടെ തന്നെയുള്ള കരിമ്പാണ് കേട്ടോ.
ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ലഭിക്കുന്ന ചകിരി അഥവാ ചണ്ടി ഉണക്കി കത്തിച്ച് കരിമ്പ് ജ്യൂസ് തിളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
ഈ വലിയൊരു ചട്ടി ഇതിനെന്താ പറയണത്? എന്നാ പറഞ്ഞ ഈ പാത്രത്തിന് എന്നാ പറഞ്ഞ?
அது பேர் என்னப்பா?
ഏ കൊപ്ര കൊപ്ര കൊപ്ര.
கொப்பரை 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 கொப்பரை.
നമ്മുടെ നാട്ടിൽ കൊപ്ര എന്ന് പറയുന്ന മനസ്സിലായില്ലേ? തേങ്ങയൊക്കെ ഉണക്കിയിട്ട് വരുന്നതാണ് കൊപ്ര. അപ്പൊ ഇതിനും കൊപ്ര എന്ന് തന്നെ ഒരു പേര് വരുന്നത്. അപ്പൊ ചേട്ടനത് ഈ കരിമ്പിന്റെ വേസ്റ്റ് തന്നെ ഇട്ടല്ല കത്തിക്കണത്. ആ, ഇത് തന്നെ ഇട്ട് തീ.
ഏ അതിലേക്ക് പുക പോകാനുള്ള
അതിലെ പോക പോന്നതാ.
ആ ഇതിന്റെ പുകയാ.
അടിയിൽ തീ ഇടുന്നതിന്റെ പോക.
ആ, അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങ് പുറത്തേക്ക് പോകൂല. അതിന് കുറുകി കഴിഞ്ഞാൽ അതിലിടുക. എന്നിട്ട് അച്ച് അച്ചുണ്ടാ മുറിക്കാൻ
കുറുകി കഴിഞ്ഞ് ഇതിലിട്ടിട്ട് ഇളക്കുമ്പോൾ ചൂട് മാറും തോറും ഡ്രൈ ആകും. അന്നേരം കൈ കൊണ്ട് പച്ചവെള്ളം തൊട്ട് ഉരുട്ടിയെടുക്കും.
ഊറ്റിയെടുക്കുക.
എന്താ ശർക്കരയാ.
ആ, എന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക അല്ലേ? ആ, ഓക്കെ.
ആ ആ ആ
ആ ജ്യൂസ് ആ പൈപ്പിൽ കൂടി വരുന്നു.
ആ
അവിടെ നിന്ന് ഈ ഒരു വെസൽ സ്റ്റോർ ആവുന്നു.
ആ
ഈ വെസലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റും. ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ ഈ ജ്യൂസിലുള്ള വേസ്റ്റ്, പത, അങ്ങനെ എല്ലാ വേസ്റ്റും പൊങ്ങി വരുന്നു.
ആ
അത് കോരി ആ തവി കൊണ്ട് വേറെ വെസലിലാക്കും.
ആ ആ ഓക്കെ.
അതാണ് കരിമ്പിന്റെ കൃഷിക്ക് ചെയ്യുന്നത്.
ഇങ്ങോട്ട് ആ ചണ്ടി ഉണക്കാനായിട്ട്.
ആ ഉണങ്ങുന്നത്.
ആ ഇതിനകത്താണ് അത് ഉണങ്ങുന്നല്ലേ?
ആ ചെയിനിൽ കൂടി വേസ്റ്റ് വരുന്നു.
ഓക്കെ.
അവിടെ നിന്ന് ഈ വെസലി വീഴുന്നു.
ആ അതിനകത്തേക്ക് വീഴുന്നു.
വെസലിൽ നീ ഡ്രയറിൽ വീണ് കറങ്ങി ഡ്രൈ ആയി.
ആ ഓക്കെ ഓക്കെ. എന്നിട്ടാണ് ഇതിനകത്തേക്ക് വരുന്നത്. ആ ആ ഉണങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ഈ ആ ചൂടുണ്ട്.
ഇവിടെ നല്ല ചൂടുണ്ടല്ലോ, ഭയങ്കര വലിയ ഇതാണ് കേട്ടോ, പൈപ്പാണ്. ഇത് ഇരുമ്പിന്റെ ആണോ?
എന്തോ ആ ഈ ഒരു ചെയിനിൽ കൂടി വേസ്റ്റ് വന്ന് ഈ ഒരു വെസലിലേക്ക്
അത് ഇരുമ്പിന്റെ ആണോ? ആ ആ
ആ ഇതാണ്. ഇത് ഒരു കേട്ടാ എൺപത്. അപ്പൊ ദേ നമ്മുടെ ഈ സംഭവം അവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. തീയിട്ടുണ്ട്, ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണം. കണ്ട ചെറിയൊരു അനക്കം വരുന്നുണ്ടല്ലേ, തിളച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് ഇവിടെ ആളുകൾ വാങ്ങിക്കാനൊക്കെ നിലവിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ട ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്തോണ്ടിരിക്കണം. അപ്പൊ എന്തായാലും ഇതൊരു റെഡി ആയിട്ട് വരാനായിട്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ഇവിടുത്തെ, അത് കഴിയുമ്പോഴേക്കും അവിടെ വന്നിട്ട് ഏകദേശം നാലഞ്ച് മണിക്കൂറത്തെ പരിപാടിയാണ് ഇത് നമ്മുടെ മറയൂർ ശർക്കര ആയി വരാനായിട്ട്. എന്തായാലും നല്ല ശുദ്ധമായ ശർക്കരയാണ്. ഒത്തിരി ആളുകൾ
പ്പിക്കുന്നു.
അതാണ് നമ്മുടെ ഇവിടുത്തെ ശർക്കരയുടെ പ്രത്യേകത അല്ലേ?
ആ പിന്നെ ഈ ഒരു വാൾവ് അങ്ങ് തുറക്കുന്നു.
ഒരു വേറൊന്നും ചേർക്കില്ല. ആ
എന്നിട്ട് പ്യൂർ ജ്യൂസ് മാത്രം ഇങ്ങോട്ടേക്ക് നീക്കും.
ആ അതാണ് ഇപ്പൊ തിളച്ചോണ്ടിരിക്കണത്.
ആ ഇങ്ങനെ ഇവിടെ ഈ ഒരു വെസലിട്ട്
ആ നീരാണ് ഈ തിളച്ചോണ്ടിരിക്കണത് അല്ലേ?
ആ പിന്നെ ഈ ഒരു വെസൽ തൊട്ട് നോക്കി അറിയാം ചൂട് കാണില്ല.
ആ ചൂ പറ്റിക്ക്.
ടു ലിറ്റർ ആക്കി വറ്റിക്കുന്നു. അങ്ങനെ തൊണ്ണൂറ് കെ ജി ശർക്കര.
ആ
അങ്ങനെ പെർ ഡേ ഫൈവ് ടൈംസ് നാനൂറ്റി തൊണ്ണൂറ് കെ ജി ശർക്കര.
ഓക്കെ. ഇനി അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത സ്ഥലം
ഇങ്ങോട്ടേക്കാണ് തടിയത്തെ ശർക്കര തോണി കണ്ട ആ സാമ്പിള് കണ്ടത്.
നമ്മൾ അവിടെ കണ്ട സംഭവം. ആ ആ
ഇത് അങ്ങോട്ടേക്ക് നീക്കി വെക്കും. ഇത് മൂവ് ചെയ്യുന്നതാണ്. ഇത് അങ്ങോട്ടേക്ക് നീക്കി വെക്കും.
ആ
എന്നിട്ട് ആ ഫിൽറ്റർ കണ്ടോ, ആ ആ ഫിൽറ്റർ ആ ഫിൽറ്റർ അതിന്റെ വാ ഭാഗത്ത് വെക്കുന്നു.
ആ ഫിൽറ്റർ അവിടെ ഇരിക്കുന്ന. ആ ആ ആ
എന്നിട്ട് ആ വാൾവ് തുറന്നാണ് ഇങ്ങോട്ടേക്ക് പകർത്തുക. ആ നീണ്ടു നിൽക്കുന്ന വാൾവ് നോക്കൂ, ആ തുറന്നാണ് ഇങ്ങോട്ടേക്ക് പകർത്തുക.
ആ ഇങ്ങോട്ടേക്ക് പകർത്തു.
ഇങ്ങോട്ടേക്ക് പകർത്തി ഈ ഒരു സാധനം വെച്ച് നാല് പേര് ഇതാണിത്.
ആ ചാക്കിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ശർക്കരയാണ് അതല്ലേ?
ഉം.
ആ
ആ ചാക്കിന്റെ അകത്തൊരു ഓല കൊണ്ട് മേഞ്ഞൊരു പാകാണ്.
ആ
അത് ആ ശർക്കര മെൽറ്റ് ആകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെക്കുക.
അങ്ങനെ വെക്കുന്നു. ആ ഒരു കെമിക്കലും ഇല്ല ഈ കരിമ്പിന്റെ ജ്യൂസ്.
ആ പ്യുവർ കരിമ്പിൻ ജ്യൂസ്, ജീരകം, ഏലക്ക ആഡ് ചെയ്ത് കൊടുത്ത് ചുക്കുണ്ട ശർക്കര ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെന്ത് ശർക്കര?
അത് ആ എസൻസ് ടേസ്റ്റിന്.
അപ്പൊ അതിന്റെ ഒരു എസൻസ്.
കണ്ട ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്തോണ്ടിരിക്കണം. കഴിയുമ്പോ അവിടെ നിന്ന് പുക പോണ നോക്കിയേ.
ഇപ്പോൾ മനസ്സിലായില്ലേ, ഇവിടെ നിന്നാണ് ആ പുക പോയിക്കൊണ്ടേയിരുന്നത്.